ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു വ്ളോഗാണ്. ഞാൻ എന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് നെസ്റ്റോയിൽ കൂടി ഒന്ന് കയറിയിട്ടോ, ചെറിയൊരു ഗ്രോസറി പർച്ചേസും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഞായറാഴ്ചയായിരുന്നു ഞങ്ങൾ വീട്ടിൽ പോയത്. ഉപ്പേനെയും ഉമ്മേനെയും ഒന്ന് കാണാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പോയി വരാമെന്ന് കരുതി അങ്ങനെ പോവാണ്. അപ്പോൾ കുട്ടികളെല്ലാവരും ഉണ്ട് കേട്ടോ, റുബാസ് ഖാൻ്റെ ഏട്ടൻ്റെ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു വ്ളോഗ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ റുബാസ് ഖാൻ്റെ വീട്ടിൽ ഉച്ചയ്ക്ക് തന്നെ വേഗം ഭക്ഷണം കൊടുത്തിട്ട് ഇറങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ വേഗം കുട്ടികൾക്കൊക്കെ വേഗം ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞങ്ങളും വേഗം കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ ഇറങ്ങി. കുട്ടികൾ മാത്രമേ ഉള്ളൂ, ഉമ്മയും റുബാസ് ഖാൻ്റെ ഏട്ടൻ്റെ വൈഫൊന്നും വന്നില്ല, നമ്മൾ മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മൾ വണ്ടി കയറാൻ വേണ്ടി പോവാണ്. എന്തിനാ?
ഹലോ, ഇപ്പൊ ഞായറാഴ്ച വൈഫ് ഹൗസിലേക്കുള്ള യാത്രയാണ്. ഇന്ന് ഓളെ ഉമ്മനും ഉപ്പനൊക്കെ ഒന്ന് കണ്ടിട്ട് ഓളൊന്ന് സന്തോഷിപ്പിക്കാനുള്ളൊരു ഷോപ്പിങ്ങാ പോയി വരാം കേട്ടോ.
ഇപ്പൊ നമ്മള് ക്ലാസ് ആക്കട്ടെ.
പാസ്സാക്കാനോ?
ക്ലാസ്.
ആയില്ല ആയില്ല, അതിപ്പോ ചോദിച്ചു.
അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താട്ടോ കുട്ടികളോടൊക്കെ പറഞ്ഞത് ഇങ്ങനെ നെസ്റ്റോയിലൊക്കെ പോകുന്നുണ്ടെന്ന്. അപ്പോൾ കുട്ടികൾ ഭയങ്കര ത്രില്ലായി ഇതൊക്കെ കേട്ട സമയത്ത്. കാരണം എലൈറ്റ് മോളിലൊക്കെ കുറേ ആയല്ലോ നമ്മളെല്ലാവരും കുട്ടികളെ കൂട്ടി പോയിട്ട്, നമ്മളും പോയിട്ട് കുറേ ആയി. അപ്പോൾ അങ്ങനെ കുട്ടികളൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കേട്ടോ. അങ്ങനത്തെ അപ്പോൾ നമ്മൾ ഫസ്റ്റ് നെസ്റ്റോയിലാണ് പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ചൊരു റഷുള്ള ദിവസമാണെന്നാണ് തോന്നുന്നത്. കാരണം ഫസ്റ്റത്തെ ലെവലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു പാർക്കിങ്ങിൻ്റെ സെക്ഷൻ കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അവിടെ ഒന്നും പാർക്ക് ചെയ്യാൻ പറ്റില്ല, നമ്മൾ മറ്റേ ബിൽഡിങ്ങിലാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്.
ക്രിസ്തുമസ് കഴിഞ്ഞിട്ടുള്ളൊരു ബിസിയാ. ഹൈലൈറ്റ് മാളില് പാർക്കിങ്ങില് ക്യൂലാ. നോക്കാം, ഉള്ളിൽ കയറിയിട്ട് ബാക്കി എങ്ങനെ നോക്കാം. ചിലപ്പോ നല്ല റഷായിരിക്കും.
ഹലോ.
ഉറക്കിലാണ്.
ഹൈലൈറ്റ് മാള് കയറി ഒന്ന് അരിച്ചു പെറുക്കണം.
അങ്ങനെ നമ്മൾ വെയിറ്റിങ്ങിൽ തന്നെ കേട്ടോ. പാർക്ക് ചെയ്യാൻ അവിടെ സെക്ഷൻ കിട്ടിയില്ല. അപ്പം അങ്ങനെ പാർക്കിങ്ങിൻ്റെ പേ ഒക്കെ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ പാർക്ക് ചെയ്തു. അങ്ങനെ താഴത്തെ ഫ്ലോറിലേക്ക് ഇറങ്ങാം കേട്ടോ. നെസ്റ്റോയിലേക്ക് ഇറങ്ങാണ്. നെസ്റ്റോ താഴെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നെസ്റ്റോ ഉള്ളത്. അപ്പം അങ്ങനെ ഇതാ നമ്മളിത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം തന്നെയാണ് റുബസ്ക അവിടെ വരുന്നത്. നെസ്റ്റോയിലേക്ക് ആദ്യ ടൈം തന്നെയാണ് വരുന്നത്. അപ്പോൾ സെക്യൂരിറ്റിനോടൊക്കെ ചോദിച്ചിട്ടാട്ടോ നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് കയറുന്ന സമയത്ത് കുട്ടികളെ ചെറിയ മോളുള്ളതുകൊണ്ട് മോളെ പേരാട്ടോ അവിടെ എഴുതിയത്. പേരും ഫോൺ നമ്പറൊക്കെ കൊടുക്കാൻ നമ്മുടെ ഫോൺ നമ്പർ മോളെ പേരാണ് അവിടെ എഴുതിയത്. അങ്ങനെ നമ്മൾ ട്രോളിയൊക്കെ എടുത്ത് അതിൽ മോളെ ഇരുത്തി. അങ്ങനെ മോള് ഭയങ്കര രസത്തിലാട്ടോ. അവൾ ഇങ്ങനെ ഇതൊക്കെ കണ്ടപ്പോഴേ കറക്റ്റ് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ശരിക്കും പോയി കാണേണ്ട ഒരു സ്ഥലം തന്നെ കേട്ടോ ഇത് നെസ്റ്റോ. കാരണം നമ്മളെ നാട്ടിൽ ഇത്രയും വലിയൊരു എന്താ പറയുക സൂപ്പർ മാർക്കറ്റ് ഇല്ലല്ലോ. നല്ല ഇപ്പം നമുക്കെന്തായാലും ഗൾഫിലൊന്നും പോയിട്ട് ഈ നെസ്റ്റോ സെറ്റപ്പ് ഒന്നും കാണാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് വന്ന് കാണണം കേട്ടോ. നല്ല അടിപൊളി സെറ്റപ്പാണ്. വാഴയിലൊക്കെ വരെ എന്താ പറയുക റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് വിൽക്കാനായിട്ട്. ഭയങ്കര ഞാനതൊക്കെ കണ്ടപ്പോൾ നെട്ടിപ്പോയി. വാഴയിലൊക്കെ ഇങ്ങനെ വിൽക്കാൻ വെക്കുന്ന സൂപ്പർ മാർക്കറ്റിലൊക്കെ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. പിന്നെ ഇതാ മട്ടൺ ഐറ്റംസുകൾ, ചിക്കന്, ബീഫ് എല്ലാം നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. മട്ടന് എന്താണ് ചിക്കന് അതുപോലെ ഫിഷ് ഐറ്റംസിനൊക്കെ കുറച്ച് റേറ്റ് കൂടുതലാണ് കേട്ടോ. നമ്മൾ പുറമേ നിന്ന് വാങ്ങുന്നതിനേക്കാളും റേറ്റ് ഉണ്ട്. പക്ഷേ എന്നാലും വാങ്ങിച്ചിട്ടില്ലെങ്കിൽ നമുക്കിതൊക്കെ ഒന്ന് കാണാമല്ലോ. നമ്മളെ നാട്ടിലിങ്ങനെ ഒരു സംഭവമൊക്കെ വന്നിട്ടൊന്ന് കാണുന്ന ഒരു രസമാണല്ലോ. കുട്ടികൾക്കൊക്കെ ഒരു രസമാവും. കുട്ടികളൊക്കെ ഇങ്ങനെ ഇപ്പോൾ നമുക്കൊന്നും ഇപ്പോൾ എവിടെയും കൊണ്ടുപോയി കാണിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മുടെ അടുത്തുള്ള സ്ഥലത്ത് തന്നെ ആകുമ്പോൾ നമുക്കിത് കാണാനായിട്ട് പറ്റുമല്ലോ. ഇതൊക്കെ ഉണക്കലാട്ടോ. ഉണക്കമീനുണ്ടല്ലോ, അതൊക്കെ ചെറിയ ബോക്സിലാക്കിയിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ പലതരം വെറൈറ്റി കേക്ക്സുകൾ. ഇപ്പോൾ ക്രിസ്മസ് ആ സംബന്ധമായിട്ട് കൊണ്ട് തന്നെ കുറേ പ്ലം കേക്കുകളുണ്ട്, പല വെറൈറ്റി പ്ലം കേക്കുകളും ഉണ്ട്, ഡോനട്ട്, അങ്ങനത്തെ പല സംഭവങ്ങളും അല്ലാതെ തന്നെ പലതരം കേക്ക്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മഹാലോകം തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ. അപ്പോൾ ഞാൻ കുറച്ച് വെജിറ്റബിൾസും അങ്ങനെയൊക്കെ കുറച്ച് വാങ്ങാമെന്ന് കരുതി അങ്ങനെ എടുക്കുകയാണ്. വെജിറ്റബിൾസ് ഒന്നും കുഴപ്പമില്ല കേട്ടോ, നോർമൽ റേറ്റ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ആ നോർമൽ റേറ്റ് തന്നെയാണ് ഇവിടെയുള്ളത്. പക്ഷേ ഫിഷ് അങ്ങനത്തെ ഐറ്റംസിനൊക്കെ കുറച്ച് റേറ്റും കൂടുതലാണ്. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്യാണ്. അങ്ങനെ ബില്ലിൻ്റെ പേ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ വണ്ടി അപ്പുറമാണല്ലോ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് മോളെ വണ്ടിയിലിരുത്തി മോള് ട്രോളിയിൽ നിൽക്കലായി, പിന്നെ ഇരിക്കലായി, അങ്ങനെ ആയിട്ട് ഭയങ്കര രസത്തിൽ മൂപ്പര് അങ്ങനെ വണ്ടിയിൽ പോവാ കേട്ടോ.
അങ്ങനെ നമ്മൾ ഡിക്കിയിൽ സാധനമൊക്കെ വെച്ച് ഇനി എന്റെ വീട്ടിലേക്ക് നേരിട്ട് എന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവിടുന്നേ മക്കൾ ഐസ്ക്രീമിന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര റേറ്റാണ്. ചെറിയ ഐസ്ക്രീമും ഇല്ല, ചെറുത് മതിയല്ലോ. ഇപ്പോൾ കൊറോണ ആയതുകൊണ്ട് തണുത്തത് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ കുട്ടികൾക്ക് ഭയങ്കര ആഗ്രഹമായതുകൊണ്ട് അവിടുന്ന് വാങ്ങാൻ വേണ്ടി നോക്കിയപ്പോൾ നല്ല റേറ്റ്, 40 രൂപ 45 രൂപ ഒക്കെ ഐസ്ക്രീമിന്. അപ്പോൾ പുറമേന്ന് ഒരു ചെറിയ ചെറിയ കപ്പും അതുപോലെ ചെറിയ കോണും ഐസ്ക്രീമും അങ്ങ് എല്ലാവർക്കും ഒന്ന് വാങ്ങിക്കൊടുത്ത് എല്ലാവരും ഒന്ന് സന്തോഷിപ്പിച്ചു. അങ്ങനെ അതാ ആയിഷ ഐസ്ക്രീം കഴിക്കുന്ന നല്ല ത്രില്ലിലാണ്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഊർക്കടവ് പാലം എത്തിയിട്ടുണ്ട് കേട്ടോ. മലപ്പുറം ഡിസ്ട്രിക്റ്റിലേക്ക് നമ്മൾ കടന്ന് ആ പാലം എത്തിയിട്ടുണ്ട്. അവിടെ നല്ല രസമുണ്ട് കേട്ടോ. ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ നല്ലൊരു ക്ലൈമറ്റ്, നല്ല സ്റ്റൈലുണ്ട് കാണാൻ. ഫോട്ടോയിൽ ക്യാമറയിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടാവില്ല, പക്ഷേ ശരിക്കും കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ ഇപ്പോൾ വാഴക്കാടെത്തി. അങ്ങനെ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലെത്തി ജസ്റ്റ് ചായയൊക്കെ കുടിച്ചു. പിന്നെ റുബസ്ക വേഗം വണ്ടി കഴുകാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. കാരണം നമ്മളെ വീട്ടിൽ വണ്ടി കഴുകാനുള്ള സൗകര്യമൊന്നുമില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവിടെ വരുമ്പോഴാണ് റുബസ്ക അധികം വണ്ടി കഴുകാറുള്ളത്. അങ്ങനെ വണ്ടി കഴുകാണ്. അപ്പോൾ കുട്ടികളൊക്കെ പുറത്ത് നല്ല കളിയിലാട്ടോ. കുട്ടികൾക്ക് ഇവിടെ വന്നാലൊക്കെ ഭയങ്കര രസമാണ്. അവർക്ക് പിന്നെ എന്നെ പേടിയൊന്നും ഉണ്ടാവില്ല. ഉമ്മയും ഉപ്പയും ഉള്ളതുകൊണ്ട് തന്നെ എന്ത് കളി കളിച്ചാലും ഞാനൊന്നും പറയില്ല എന്ന് അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നല്ല കളിയിലാണ് അവിടെ. അപ്പോൾ ഞാൻ അടുക്കളയിലേക്ക് വന്ന് നോക്കിയ സമയത്ത് ഉപ്പൊന്ന് പൊറാട്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മാവൊക്കെ കുഴച്ച് ഒക്കെ ചുറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പരത്തിയിട്ട് ചുടാൻ വേണ്ടി പോവാണ്. ഉപ്പന്റെ പൊറാട്ട ഒരു അടിപൊളി സംഭവം തന്നെ കേട്ടോ. ക്രിസ്പി നല്ല ടേസ്റ്റുള്ള പൊറാട്ട. ഈ ഒരു റെസിപ്പി ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഉപ്പയുടെ പൊറാട്ടയും എന്റെ കിഴിയും എന്ന് പറഞ്ഞിട്ട് ഒരു കിഴി പൊറാട്ട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റെസിപ്പി കാണാത്തവർ എന്തായാലും കണ്ടു നോക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നമ്മുടെ പൊറാട്ട റെസിപ്പിയാണിത്.
വരുന്നില്ല, ഇല്ല, ഇവിടെ ഇതില്ല. ഞാൻ എപ്പോഴും പോവാ. ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ.
അങ്ങനെ ദാ ഉമ്മ ഇവിടെ പൊറാട്ട ചുട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല ക്രിസ്പിയുള്ള പൊറാട്ട കേട്ടോ. പുറമേ നല്ല ക്രിസ്പി, ഉള്ളിൽ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൊറാട്ട. അപ്പോൾ ഒരു പൊറാട്ട ആയ സമയത്ത് തന്നെ ആയിഷ മോള് വേഗം കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്ക് ചെറിയ പീസാക്കി ഇട്ടിട്ട്, ചൂടുള്ള ഇതാണല്ലോ, അപ്പോൾ വേഗം ചെറിയ ചെറിയ പീസാക്കി എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിന്റെ കൂടെ ഞാനും ഒരു ചെറിയ പീസൊന്ന് വായിലിട്ട് നോക്കിട്ടോ. നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു, ഒന്നും പറയാനില്ല.
അങ്ങനെ ഇപ്പോൾ ടേബിളിലേക്ക് എല്ലാം എടുത്ത് വെച്ചു. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. നല്ല ലെയറായിട്ടുള്ള, നല്ല നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ല അടിപൊളി പൊറാട്ട കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഉമ്മ ചിക്കൻ മുളകിട്ടിട്ടും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഇനി രാത്രിയത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്ന് പോവാന്നൊക്കെ കരുതി വന്നതാണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ കുട്ടികളെല്ലാവരും മാറി, ഇവിടെ നിന്നിട്ട് പോവാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് ഇപ്പോൾ അവിടെ നിൽക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അന്ന് അവിടെ നിന്ന് പിറ്റേന്ന് രാവിലെ ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രാത്രിയത്തെ ഈ ഒരു ഭക്ഷണം കഴിക്കലോട് കൂടി തന്നെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ്. അപ്പോൾ നമ്മളൊക്കെ കൂടി ഇരുന്ന് പൊറാട്ട കഴിക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കലും എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ കാണുന്നില്ലേ, പാനോയിൽ, സാനിറ്റൈസർ, ഇതൊക്കെ ഉപ്പ ഇവിടെ വെച്ചിട്ട് വീട്ടിൽ വെച്ചിട്ട് കച്ചവടം ചെയ്യാം കേട്ടോ. ഉപ്പ പുറമേ വണ്ടീൻ്റെ മുകളിൽ കൊണ്ടുപോവുകയും ചെയ്യും. ഇങ്ങനെ കുറച്ച് വീട്ടിൽ വെക്കാറുണ്ട് സാനിറ്റൈസർ, പിന്നെ നമ്മുടെ ടോയ്ലറ്റ് വാഷർ, അങ്ങനത്തെ ലിക്വിഡ്, നമ്മുടെ സോപ്പും പൊടീൻ്റെ ലിക്വിഡ്, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ വിൽക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഫുഡടി കഴിഞ്ഞ് എല്ലാവരും നല്ല സംസാരത്തിലാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.